കീഴ്പ്പള്ളിയിൽ നടന്ന യോഗ പരിശീലന ഉദ്ഘാടനവും യോഗ ക്ലാസും ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ചികിത്സാ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ആറളം ഗ്രാമപഞ്ചായത്ത്, Government Ayurveda Dispensary Wellness Centre എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കീഴ്പ്പള്ളിയിൽ യോഗ പരിശീലന ഉദ്ഘാടനവും യോഗ ക്ലാസും സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. കീഴ്പള്ളി വ്യാപാര ഭവനിൽ നടന്ന പരിപാടിക്ക് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷത വഹിച്ചു. കീഴ്പള്ളി ആയുർവേദ dispensary medical officer doctor K താര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Jesimol K J, standing committee chairperson Valsa Jose, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കുര്യൻ പൂവത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. യോഗ ഇൻസ്ട്രക്ടർ പി ആർ രേഷ്മ യോഗ ക്ലാസ് നയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.